എന്തിനു വേണ്ടിയിട്ടാണ് ഈ കരിങ്ങാലിമാല യൂസ് ചെയ്യുന്നത്? അതായത് ഹിന്ദുമത വിശ്വാസപ്രകാരം കരിങ്ങാലി മാല ഉപയോഗിച്ച് കഴിഞ്ഞാൽ ദൃഷ്ടിദോഷത്തിൽ നിന്നും മാനസിക സുഖത്തിന്, പിന്നെ അതുപോലെ ശനിദോഷം മാറാൻ, നമുക്ക് രോഗപ്രതിരോധ ശേഷിക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുന്ന ഒരു മാലയാണ് ഈ കരിങ്ങാലി മാല എന്ന് പറയുന്നത്. എങ്ങനെ നമുക്കിത് കരിങ്ങാലി മാല ഒറിജിനൽ ആണെന്ന് അറിയാൻ പറ്റും? അതിനൊരു ഡെമോ ആണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ഒരു ഗ്ലാസ് വെള്ളം, ഈ വെള്ളത്തിനകത്ത് ഈ കരിങ്ങാലി മാല ഇട്ട് കഴിഞ്ഞാൽ ഒറിജിനൽ ആണെങ്കിൽ താന്ന് പോകണം. താന്ന് പോവുകയാണെങ്കിൽ മാത്രമാണ് ഒറിജിനൽ. ഇത് മുകളിൽ പൊങ്ങിക്കിടക്കുകയാണെങ്കിൽ പക്ക അത് ഡ്യൂപ്ലിക്കേറ്റ് ആണ്. ഒറിജിനലാണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ ഡെമോ കാണിച്ചത്. നമുക്ക് ഈ കരിങ്ങാലിമാല എല്ലാം നമ്മുടെ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. വെള്ളി കെട്ടിയതും സ്വർണം കെട്ടിയതും നോർമലുമായിട്ടുള്ള എല്ലാ മാലകളും നമ്മൾ ഇവിടുന്ന് ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇത് കരിങ്ങാലിമാല വെള്ളി കെട്ടിയത്. ഇത് അമ്പത്തിനാല് മുത്തിൽ അറുപത്തിമൂന്ന് മുത്തിൽ നമ്മൾ ചെയ്തേക്കുന്നതാണ്. സിൽവർ കപ്പ് കെട്ടാത്ത മാല. ഇതും സിൽവറിലും ഗോൾഡിലും നമുക്ക് ചെയ്യാം. കപ്പ് കെട്ടിയ മാല. അപ്പൊ കപ്പ് കെട്ടാത്ത മാലയുണ്ട്, കപ്പ് കെട്ടിയ മാലയുണ്ട്. ഇപ്പൊ ഏറ്റവും കൂടുതൽ ആൾക്കാർ നമ്മളിൽ നിന്ന് വാങ്ങിക്കുന്ന ഒരു മാലയാണ് ഈ കാണുന്നത്. ഇതിൽ ഏറ്റവും ലാസ്റ്റിൽ മാത്രം സിൽവറിന്റെ ഒരു കവറിങ് വരുന്നുണ്ട്. പിന്നെ ചെറിയൊരു കരിങ്ങാലിയുടെ തന്നെ ലോക്കറ്റ് വരുന്നുണ്ട്. കരിങ്ങാലിൽ തന്നെ കൊന്തമാല ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ മാലയിൽ തന്നെ നമുക്ക് ലോക്കറ്റ് ഇടാൻ വേണ്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെയും നമ്മൾ ഈ മാല യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഇതെല്ലാം സർട്ടിഫൈഡ് ആണ്. എന്തെങ്കിലും കംപ്ലൈന്റ് ആർക്കെങ്കിലും എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ നമ്മളിത് റീപ്ലേസ് ചെയ്ത് കൊടുക്കുന്നതാണ്. ഇതെല്ലാം സർട്ടിഫൈഡ് ആണ്. അപ്പൊ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാം. നമുക്കിതെല്ലാം കൊറിയർ സർവീസ് ഉണ്ട്. ഇത് Sree Parvathy Jewellers കോന്നിയിലാണ്, Pathanamthitta ജില്ലയിൽ കോന്നിയിലാണ് Sree Parvathy Jewellers. നമ്മുടെ ഷോപ്പിൽ നിങ്ങൾക്ക് സന്ദർശിക്കാവുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്ന വരെ നന്ദി.